ഈ ലഡാക്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് അശാന്തി പരത്തുന്നതായ ചില സംഭവ വികാസങ്ങളാണ്. കാരണം ഈ നമ്മുടെ അയൽ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ അറിയാമല്ലോ. ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ കലാപം അടുത്ത കാലത്ത് നടക്കുന്നു, നേപ്പാളിൽ കലാപം നടക്കുന്നു, ശ്രീലങ്കയിൽ കലാപമുണ്ടായിരുന്നു, പാകിസ്ഥാൻ പിന്നെ രൂപീകൃതമായ കാലം മുതലേ അവിടെ കലാപവും വെടിവെപ്പുമൊക്കെ നിത്യസംഭവമാണ്. പക്ഷേ നമ്മുടെ ഭാരതം ഇതൊരു ജനാധിപത്യത്തിൻ്റെ ഉത്തമമായ മാതൃകയിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പുകൾ കൃത്യമായ സമയത്ത് നടക്കും, ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണത്തിലെത്തും. അപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രം പട്ടാള അട്ടിമറികളില്ല, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന രാജ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള സംഘർഷങ്ങളൊന്നുമില്ല. ഇതിലൊക്കെ കുറേ ആളുകൾ ഭയങ്കര അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ ബംഗ്ലാദേശും നേപ്പാളുമൊക്കെ ഇന്ത്യയിൽ ആവർത്തിക്കണമെന്നൊരു ആഗ്രഹം അവർക്കുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളാണ് ഈ ലഡാക്കിൽ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡൽഹി ബ്യൂറോ ഒരു പുതിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ലഡാക്ക് കലാപവുമായി ബന്ധപ്പെട്ട സോനം വാങ്ചുക്കിൻ്റെ NGOയുടെ FCRA licence കേന്ദ്ര സർക്കാർ റദ്ദാക്കി എന്നതാണ്. അനധികൃതമായി വിദേശത്ത് നിന്നും ഫണ്ട് എത്തി എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. ഈ സോനം വാങ്ചുക്ക് പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇയാൾ പാകിസ്ഥാനിൽ പോയിട്ടുമുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഈ പോയിട്ട് വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ശ്രീകാന്ത് ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ശ്രീകാന്ത്, ഈ സോനം വാങ്ചുക് അടിമുടി ദുരൂഹതയാണല്ലോ. ആദ്യം ഈ കേന്ദ്രഭരണ പ്രദേശമാക്കി ഈ ലഡാക്കിനെ മാറ്റുന്ന ഘട്ടത്തിൽ അതിനെ സ്വാഗതം ചെയ്തതാണ് ഈ കക്ഷി. അതിനുശേഷമാണ് ഇപ്പോൾ തിരിഞ്ഞു നിന്ന് മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്.
ഗൗതം, ഈ ലഡാക്ക് കലാപവുമായി ബന്ധപ്പെട്ട വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ വീണ്ടും പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ നമ്മളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ഇതിന് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നുള്ള കാര്യം ദൃശ്യങ്ങൾ സഹിതം നമ്മൾ ഇന്നലെ പുറത്തുവിടുകയുണ്ടായി. അതിൽ കോൺഗ്രസിന്റെ അവിടുത്തെ കൗൺസിലർ BJP office കത്തിക്കുന്നതിനും അടിച്ചു തകർക്കുന്നതിനും പോകുന്ന ദൃശ്യങ്ങളടക്കം ഇന്നലെ തന്നെ നമ്മൾ വാർത്ത നൽകിയതാണ്. അത് മാത്രമല്ല, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലം എന്ന നിലയിൽ ഈ ലഡാക്കിന് പ്രത്യേക ഒരു ശ്രദ്ധയുണ്ട്. ഒരു വിദേശ രാജ്യത്തിന്റെ സഹായം ഇയാൾക്കുണ്ട് എന്നുള്ള ചില സംശയങ്ങൾ, ഈ സോനം വാങ്ചുക്കിനുണ്ട് എന്ന സംശയങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ വാർത്തയുടെ സമഗ്രമായ കവറേജ് ഇന്നലെ മുതൽ നമ്മൾ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്തകൾ വരുന്നത് ഈ സോനം വാങ്ചുക്കിന്റെ സംഘടനയുടെ FCRA licence കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ തന്നെ റദ്ദാക്കി എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയോടെ അത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നു. ഇയാൾക്ക് വിദേശത്ത് നിന്നും അനധികൃതമായി പണമെത്തി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ FCRA licence റദ്ദാക്കുകയുണ്ടായത് കേന്ദ്രം. അതായത് ഇയാൾ വൻതോതിൽ ഇന്ത്യയിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇയാൾ ഈ പണം വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വരൂപിച്ചു എന്നാണ് ഏജൻസികൾ സംശയിക്കുന്നത്. അതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളുടെ കള്ളക്കളികൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഇയാൾ ആട്ടിൻതോലിട്ട ചെന്നായിയാണ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. ഇനി അടുത്ത ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ഈ രാജ്യം ഒരുപോലെ ഞെട്ടേണ്ട ഈ രാജ്യം ഭയത്തോടെ ഈ സോനം വാങ്ചുക്കിനെ കാണേണ്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇയാൾ പാകിസ്ഥാൻ സന്ദർശിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. ഇന്ത്യയും പാകിസ്ഥാനുമായി വലിയ തോതിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒരു സാങ്കേതികമായി യുദ്ധമെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും വലിയൊരു സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായ പശ്ചാത്തലമുണ്ട്. അതിനു മുൻപ് തന്നെ വിവിധ ഘട്ടങ്ങളിൽ പാകിസ്ഥാനുമായി ഉരസലുകൾ നടന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഈ സോനം വാങ്ചുക്ക് ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനിൽ ആതിഥ്യം സ്വീകരിച്ച് പോയി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 6-ന് ഇയാൾ അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു, സംസാരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ഇയാൾക്ക് പാകിസ്ഥാന്റെ സഹായം കിട്ടി എന്ന വിലയിരുത്തൽ വരുന്നുണ്ട്. ഗൗതം, ഒരു കാര്യം ഇതിൽ മനസ്സിലാക്കേണ്ടത്, വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ പരിപാടികൾ എന്ന പേരിൽ വെക്കുകയും ഇവിടുത്തെ ഇന്ത്യയിലെ ചില ഇടത് ആളുകളെ, ആക്ടിവിസ്റ്റുകളെ, മാധ്യമപ്രവർത്തകരെ ഒക്കെ കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും അവിടുത്തെ സർക്കാരിനുമൊക്കെ പിന്നീട് വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി തന്നെ സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് വസ്തുത. അത് ഓരോ രാജ്യങ്ങളുടെയും ഒരു ടാക്ടിക്സ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പാകിസ്ഥാനിൽ പോയി തിരിച്ചു വന്ന ശേഷമാണ് ഈ സോനം വാങ്ചുക്ക് സജീവമായി ഈ സംസ്ഥാന ആവശ്യം, പൂർണ്ണ സംസ്ഥാന പദവി എന്ന ആവശ്യവുമായി ഇയാൾ നിരാഹാരത്തിലേക്കടക്കം പോയത് എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്. അതായത് പാകിസ്ഥാന്റെ സഹായത്തോടെ, പാകിസ്ഥാന്റെ ആശീർവാദത്തോടെ, പാകിസ്ഥാന്റെ സ്പോൺസർഷിപ്പിലൂടെ അവിടെ നടന്ന ഗൂഢാലോചനയിൽ അവിടെ നിന്നും വന്ന പണം ഉപയോഗിച്ച് ലഡാക്കിനെ കത്തിക്കാൻ ഇയാൾ ഇറങ്ങിത്തിരിച്ചു. ഇയാളുടെ ഒരു പ്രസംഗം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് ഗൗതം. അതിൽ പറയുന്നത്, നേപ്പാളും ബംഗ്ലാദേശും ശ്രീലങ്കയും പോലെ ഇന്ത്യയിലും ജെൻസി എന്ന് പറയുന്ന വിഭാഗം, നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങണം ചെറുപ്പക്കാർ, ആ രീതിയിൽ സമരത്തിന് ഇറങ്ങണമെന്ന് ഈ കൊടും ക്രിമിനൽ എന്ന് തന്നെ ഇയാളെ വിശേഷിപ്പിക്കണം. ഈ കൊടും ക്രിമിനൽ ആഹ്വാനം ചെയ്യുന്ന ബൈറ്റ് ഇതിനോടകം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, പ്രസംഗം പുറത്തു വന്നിട്ടുണ്ട്. അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലഡാക്കിനപ്പുറം വളരെ വിശാലമായ ഒരു ഭൂമി ഈ രാജ്യത്തുണ്ട്, ഉൾപ്പെടുന്നതാണ് ഈ രാജ്യം എന്നുള്ളതാണ്. ഈ രാജ്യത്തെ നെഞ്ചോട് ചേർക്കുന്ന, സ്നേഹിക്കുന്ന വലിയ ജനവിഭാഗമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനുമപ്പുറം നരേന്ദ്രമോദിയാണ് india.
ശ്രീകാന്ത്, അത് തന്നെയാണ് ഈ ലഡാക്ക് പൊതുവെ ഇതൊരു സമാധാനപരമായിട്ടുള്ള ഒരു പ്രദേശമാണല്ലോ ലഡാക്ക്. അവിടെ അത്തരം കലാപങ്ങളൊന്നും മുൻപ് ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ചില ആളുകൾ കൂടിയുണ്ട്. ഇപ്പോൾ കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, അതുപോലെ തന്നെ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയും PDP നേതാവുമായിട്ടുള്ള മെഹബൂബ മുഫ്തി, ഇത്തരം ആളുകൾ തുടർച്ചയായി തന്നെ നമുക്കറിയാം, ഇത്തരം നാഷണൽ കോൺഫറൻസ് ആണെങ്കിലും PDP ആണെങ്കിലും ഇവര് ലഡാക്ക് കശ്മീരിന്റെ ഭാഗമായിരുന്ന ഘട്ടത്തിൽ ലഡാക്ക് എന്ന ഒരു പദം പോലും ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കാത്ത ആളുകളാണ്. ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ പോലും ഞങ്ങൾ ലഡാക്ക് എന്ന് പറയില്ല എന്ന് പറഞ്ഞ നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ ദാ ലഡാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലാപത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ്.
അവിടുത്തെ ഈ മുസ്ലിം വിഘടനവാദ ഗ്രൂപ്പുകൾ മുഴുവൻ, അത് ഒമർ അബ്ദുള്ള ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. ഇയാൾ എങ്ങനെ അയാളുടെ ഉള്ളിലെ ഈ വിഘടനവാദ സ്വഭാവം ഇതുവരെയും പോയിട്ടില്ല എന്നും നരേന്ദ്രമോദി india ഭരിക്കുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ വീണ്ടും. കാരണം ഈ ലഡാക്കിലെത്തി പരമാവധി മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് ഈ ഇപ്പോൾ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ. അയാൾ അവിടുത്തെ മുഖ്യമന്ത്രിയാണ്, അത് ജമ്മു കശ്മീർ മുഖ്യമന്ത്രിയാണ്. ലഡാക്കിലും അയാളുടെ സാന്നിധ്യം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. PDPയും ഈ ലഡാക്കിനെ ഓർത്തിപ്പോൾ കണ്ണീരൊഴുക്കുകയാണ്. കാർഗിൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് അവരുടെ നേതൃത്വത്തിലും ഇപ്പോൾ ഈ ലഡാക്കിനെ ഓർത്ത് കണ്ണീരൊഴുക്കൽ തുടങ്ങിക്കഴിഞ്ഞു. ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത്രയധികം ഭീകരവാദികൾ അഴിഞ്ഞാടിയ കശ്മീരിൽ 370 അബ്രഗേറ്റ് ചെയ്യാനും ആ 370 എടുത്തു കളഞ്ഞിട്ട് ഒരു കല്ലേറ് പോലും ഇല്ലാതെ അതിനെ ശാന്തമാക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നരേന്ദ്രമോദി സർക്കാരിനും അമിത്ഷായ്ക്കും അതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ലഡാക്കിൽ പാകിസ്ഥാന്റെ ഫണ്ടിങ്ങോടുകൂടി, പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി ഈ സോനം വാങ്ചുക്കിനെ പോലെയുള്ള ഈ കൊടും ക്രിമിനലുകൾ നടത്തുന്ന ഈ അക്രമം കലാപത്തെ അടിച്ചമർത്താൻ സാധിച്ചിട്ടുണ്ട്. സോനം വാങ്ചുക്കിനെതിരെ CBI അന്വേഷണം വന്നിട്ടുണ്ട്. FCRA licence cancel ചെയ്തിട്ടുണ്ട്. ഇയാളുടെ NGOയ്ക്ക് നൽകിയ ഭൂമി ഇപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ നടപടികൾ കടുപ്പിക്കുകയാണ്. അങ്ങനെ ഈ രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് ഒരു ക്രിമിനലും ഈ രാജ്യത്ത് വാഴാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാട്. ഉരുക്കമുഷ്ടി ഉപയോഗിച്ച് അതിനെ നേരിടുകയാണ്. ഒപ്പം തന്നെ ഇത് ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ കൗൺസിലർ ഉൾപ്പെടെയുള്ളവരെ തൂക്കിയിട്ടുണ്ട്. അന്ന് തന്നെ ഈ അക്രമം അഴിഞ്ഞാട്ടം നടത്തിയ 5 പേർ ആ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. അങ്ങനെ ലഡാക്കിൽ മുട്ടിട്ട മുല്ലപ്പൂ വിപ്ലവം അറബ് വസന്തത്തെ പോലെ ആഞ്ഞടിക്കണമെന്നാണ് ഈ സോനം വാങ്ചുക്ക് പറഞ്ഞത്. ഇത് അറേബ്യൻ നാടല്ല എന്ന് സോനം വാങ്ചുക്കിന് CRPFും അർദ്ധസൈനിക വിഭാഗങ്ങളും കൃത്യമായി മനസ്സിലാക്കി കൊടുത്തു. ഇപ്പോൾ നിരാഹാര സമരത്തിൽ നിന്ന് തന്നെ പിൻവാങ്ങി മാപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് സോനം വാങ്ചുക്ക്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമമുള്ള ദിവസമാണെന്നൊക്കെയാണ് ഈ കൊടും ക്രിമിനൽ ചാനലിൽ വന്നിരുന്ന പല ചാനലുകളിലും വന്നിരുന്ന് പറയുന്നത്. കാരണം അടുത്ത അറസ്റ്റ് സോനം വാങ്ചുക്കിൻ്റെതായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രാജ്യത്തെ കത്തിക്കാൻ ഇറങ്ങിയവർക്ക് വലിയ മുന്നറിയിപ്പാണ് ലഡാക്ക് നൽകുന്നത്. ഇത് ഇന്ത്യയാണ്, നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന india.
യെസ്, അത് തന്നെയാണ്. ഇത് മുല്ലപ്പൂ വിപ്ലവം നടന്ന അറേബ്യയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ അഴിഞ്ഞാടിയ ബംഗ്ലാദേശോ ഒന്നുമല്ല. ഇത് ഭാരതമാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി നയിക്കുന്ന നവഭാരതമാണ്. ലോകത്തെ നയിക്കുവാനുള്ള ഒരു വലിയ ജൈത്രയാത്രയിൽ ഈ രാഷ്ട്രം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഓരോ ആളുകൾ കലാപമുണ്ടാക്കാനും സൗദി അറേബ്യയിലുമൊക്കെ പണ്ട് നടന്നതുപോലെ ഇവിടെ മതരാഷ്ട്രമുണ്ടാക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.